ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങളുടെ മുന്നിൽ, കാര്യങ്ങളുടെ മുന്നിൽ സ്ട്രക്കായിട്ട് പോകാറുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്, നന്മയുള്ള കാര്യമാണ്, പക്ഷെ നമുക്ക് പറ്റണില്ല. അവിടെ നമ്മെ ധൈര്യപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവവചനം നമ്മോട് പറയുക. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഈശോ പൂർണ്ണതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെയെങ്കിൽ ഈ പൂർണ്ണത കൈവരിക്കാൻ, ഈ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എങ്ങനെ മനുഷ്യന് സാധിക്കും എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഈ വചനം. അപ്പോൾ ചോദ്യം മനസ്സിലായല്ലോ, സാഹചര്യം മനസ്സിലായല്ലോ, നമ്മളെ കൊണ്ട് പറ്റണില്ല, നമുക്ക് സാധിക്കുന്നില്ല, സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ ഈശോ ശിഷ്യന്മാരോട് പറയുവാണ്, വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. എന്ന് പറഞ്ഞാൽ യേശു ശിഷ്യന്മാരെ നോക്കി പറയുവാണ്. ശിഷ്യന്മാരുടെ ചോദ്യം ഇതാണ്, ഇതെങ്ങനെ മനുഷ്യന് സാധിക്കും? ഇങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ, സ്വർഗരാജ്യം സ്വീകരിക്കാൻ, സ്വർഗത്തിൽ പോകാൻ എങ്ങനെ മനുഷ്യന് പറ്റും? അവിടെയാണ് ഈശോ പറയുക, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദൈവത്തോട് ചേർന്ന് നിന്നാൽ എല്ലാം സാധ്യമായ ദൈവം, സർവശക്തനായ ദൈവം നമ്മെ പൂർണ്ണത കൈവരിക്കാൻ, സ്വർഗരാജ്യം സ്വീകരിക്കാൻ, സ്വർഗത്തിന് തക്കവണ്ണം ജീവിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തും. പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോയി, നമ്മളെ കൊണ്ട് പറ്റണില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നമുക്ക് പ്രകാരം പറയാം, മനുഷ്യന് അസാധ്യമാണ്, എനിക്ക് അസാധ്യമാണ്, പക്ഷേ എന്നെ ശക്തിപ്പെടുത്താൻ ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തിലൂടെ എനിക്കിതിനെ മറികടക്കാൻ, എനിക്ക് വിജയം വരിക്കാൻ സാധിക്കും. ഈ വചനം നമ്മുടെ പൂർത്തീകരിക്കപ്പെട്ടെ, നമുക്ക് അനുഗ്രഹമായിട്ട് ശക്തിയായിട്ട് മാറട്ടെ. ഈശോ നമ്മെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.